Welcome back Aishu Chottu's vlog. ഇന്നത്തെ വീഡിയോയെ രാവിലെ അപ്പവും മുട്ടക്കറിയും കാപ്പിക്ക് ഉണ്ടാക്കുന്നതാണ് നോക്കുന്നത്. എന്താണെന്ന് നോക്കാം, വീഡിയോയിലിട്ട് പോകാം. അതിനാദ്യം തന്നെ മുട്ട നമ്മൾ വേവിക്കാൻ പുഴുങ്ങാനിടുകയാണ്. ആ ലാസ്റ്റ് കാണിച്ച മുട്ട, ആ വലിയ മുട്ട താറാമുട്ടയാണ്. അതെനിക്ക് വേണ്ടിയുള്ളൊരു മുട്ടയാണ്. ഞാൻ കോഴിമുട്ട ഉപയോഗിക്കാറില്ല, താറാമുട്ടയാണ് കഴിക്കുന്നത്. 2 വിസിൽ വരുന്നോടം വരെ നമുക്ക് വേവിക്കാൻ വയ്ക്കാം. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, ഉലുവ പൊട്ടിക്കുക, അതിലോട്ട് സബോള അരിഞ്ഞ് വെച്ചതും ചേർത്ത് നല്ല വഴറ്റുക. പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒരു 4-5 മിനിറ്റോളം വേവിക്കണം. പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. അതിലോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് വാരിയാണ് ചേർക്കുന്നത്. അത് നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു മണവും കിട്ടുവേ. അതിനുശേഷം അത് ചേർത്ത് പച്ചമണം പോകുന്നോടം വരെ നല്ല വഴറ്റുക. വഴറ്റിയതിന് ശേഷം പൊടികൾ നമ്മൾ ചേർക്കാൻ പോവാണ്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ ഏതെങ്കിലും ഒരു ഇറച്ചിപ്പൊടി. മീറ്റെങ്കിൽ മീറ്റ് ചേർക്കാം, ചിക്കനെങ്കിൽ ചിക്കൻ ചേർക്കാം. ഏത് പൊടിയാണുള്ളത് ആ പൊടി ചേർത്തതിന് ശേഷം നല്ല ഒന്ന് ഇളക്കി വിടുക. അതില്ലെങ്കിൽ നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്താലും മതി. അതിനുശേഷം പച്ചമണം പോകുന്നിടം വരെ കളർ ചേഞ്ച് ആവുന്നിടം വരെ നല്ല വഴറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മസാലയെല്ലാം ഒന്ന് മിക്സ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പറ്റിക്കാൻ വെക്കുക. അതിലോട്ട് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും ഒരു അര സ്പൂണോളം പെപ്പർ പൗഡർ നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു തണ്ടോളം കറിവേപ്പില, പച്ചക്കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മളൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം വെച്ചാൽ മതി. എല്ലാം കൂടെ ഒന്ന് വെന്ത് എണ്ണ തെളിയുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ രാവിലെ നമുക്ക് അപ്പം കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പത്തിന് മുട്ടക്കറിക്ക് അപ്പമാണ്. അതിനുശേഷം ഞാനൊരു ഫ്രൈ പാനിലാണ് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനുശേഷം അപ്പവും മുട്ടക്കറിയാണ് രാവിലത്തെ കാപ്പിപ്പൊടി എല്ലാവർക്കും കൊടുക്കുന്നത്. നല്ല മൊരിഞ്ഞ അപ്പമാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം. തലേന്ന് ആട്ടി വെച്ച മാവാണേ. മുട്ടക്കറിക്ക് ബാലൻസിന് വേണ്ടി ഒരു തുള്ളി പഞ്ചസാര ചേർക്കണേ ചേർക്കാം കേട്ടോ. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ പരീക്ഷിക്കുകയാണ്. അപ്പം വേറൊരു വീഡിയോ കാണാം. Bye bye.